നമസ്കാരം, NEWS KERALA TODAYയിലേക്ക് സ്വാഗതം. മുതിർന്ന നേതാക്കളെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. കെ പി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടാണ് വിമർശനം. കോൺഗ്രസ് പുനഃസംഘടനയിലെ അനിശ്ചിതത്വം ഒഴിവാക്കണം, അതിനുവേണ്ടി മുതിർന്ന നേതാക്കൾ ഇടപെടുകയും വേണം. വരാൻ പോകുന്നത് അങ്കണവാടി തെരഞ്ഞെടുപ്പൊന്നുമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പാണെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ഇനിയും പുനഃസംഘടനയുടെ പേരും പറഞ്ഞ് ചർച്ചകൾ നീട്ടിക്കൊണ്ടു പോകുന്നത് പ്രവർത്തകരുടെ മനോവീര്യം തകർക്കും. പാർട്ടിയുടെ ഹൈക്കമാൻഡ് ഒരാളെ നിശ്ചയിക്കുമ്പോൾ അത് ഏത് പദവിയും ആയിക്കോട്ടെ, അവർക്കറിയാം അത് എപ്പോൾ മാറ്റണം മാറ്റണ്ട എന്ന്. അതിൽ ബാക്കിയുള്ളവർ ഒരു അഭിപ്രായവും പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടാണോ ആളുകളെ വയ്ക്കുകയും മാറ്റുകയും ചെയ്യുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. പാർട്ടിയുടെ ഹൈക്കമാൻഡിനെ കൃത്യമായി ബോധ്യമുള്ള പുനഃസംഘടനാ വിഷയത്തിനകത്ത് എല്ലാ ദിവസവും ഇങ്ങനെ വാർത്തയുണ്ടാകുന്നത് അത്ര ആരോഗ്യകരവും അല്ല. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകളെയും ഇത് വളരെയധികം ബാധിക്കും. വരാൻ പോകുന്നത് ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. അങ്കണവാടിയിലെ ക്ലാസ് ലീഡറെ തിരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പൊന്നുമല്ല. സാധാരണ ഒരു പ്രവർത്തകന് അധികാര സ്ഥാനങ്ങളിലേക്ക് വരാനുള്ള തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അത് ഒരുക്കേണ്ട പ്രസ്ഥാനം ഇങ്ങനെയൊരു ചർച്ചകൾക്ക് പിന്നാലെ പോകുന്നത് സാധാരണ പ്രവർത്തകന്റെ മനോവീര്യം തകർക്കുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ പത്തു വർഷമായി കേരളത്തിലെ ചെറുപ്പക്കാർ കാണിക്കുന്ന അച്ചടക്കം പോലും മുതിർന്ന പ്രവർത്തകർ കാണിക്കുന്നില്ല. ഇനിയെങ്കിലും അതിന് ഒരുങ്ങണമെന്ന് ഞാൻ അവരോട് അഭ്യർത്ഥിക്കുകയാണ്. ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ പാർട്ടിയെ അനിശ്ചിതത്വത്തിലാക്കിയോ? പുതിയ കാലഘട്ടത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന നിർബന്ധ ബുദ്ധി ജനങ്ങൾക്കുണ്ട്. അതിനെ നമ്മൾ ഏറ്റെടുക്കുക തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്യാതിരുന്നാൽ അത് നമ്മൾ ജനങ്ങളോട് കാണിക്കുന്ന മര്യാദകേടാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ കൊണ്ട് കേരളം പൊറുതിമുട്ടിയിരിക്കുകയാണ്. പേവിഷബാധയുടെ കുത്തിവയ്പ് എടുത്തതിനു ശേഷം ഇരുപത് ആളുകളാണ് മരിക്കേണ്ടി വന്നത്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം പോലും സർക്കാർ ഇല്ലാതാക്കുകയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടത്. അല്ലാതെ ഏത് കാര്യം ചർച്ച ചെയ്താലും അത് പാർട്ടിയുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിനൊരു നേതൃമാറ്റം വേണമെന്ന് തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണ്. പാർട്ടിയുടെ അകത്ത് സ്പേസ് ഇല്ലാത്തത് കൊണ്ടല്ല വാർത്താ സമ്മേളനം നടത്തി പറയുന്നത്. സാധാരണ പ്രവർത്തകരുടെ മനോവിഷമമാണ് താനിപ്പോൾ തുറന്നു പറയുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചു.